ഹായ് കൂട്ടുകാരെ, ഹായ് ഫ്രണ്ട്സ്, സാജാൻസ് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ വളരെ വ്യത്യസ്തമായ ഒരു ചെറിയ വീഡിയോ ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാകണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഇത് നമ്മളിന്നിവിടെ ചെയ്യുന്നത് ഒരു മോര് കാച്ചുകയാണ്. ഒരു അഞ്ച് ലിറ്റർ തൈരാണ് നമ്മളിവിടെ മോര് കാച്ചുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ അരിഞ്ഞെടുക്കുകയാണ്. വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ ഇഞ്ചി ചെറുതാക്കി അരിയണം, കൊച്ചുള്ളി ചെറുതാക്കി അരിയണം. അങ്ങനെ ആവശ്യമായ സാധനങ്ങൾ നമ്മൾ ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് മോര് കാച്ചാം. അടുപ്പ് കത്തിച്ചു, പാത്രം നമ്മൾ അടുപ്പിലോട്ട് വയ്ക്കും. വെള്ളം പറ്റി കഴിഞ്ഞ പാടെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണ ചൂടായ ശേഷം കടുകിടാം. എണ്ണ തിളച്ച ശേഷം കടുക് ഇട്ട് കൊടുക്കുന്നു. കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം ഉള്ളി അരിഞ്ഞത് നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പോൾ തന്നെ എടുത്തു വെച്ച തൈരിൽ നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്തു. തൈരിന് നല്ല കട്ടിയുണ്ട്, അതുകൊണ്ടാണ് വെള്ളം ചേർത്തത്. കുറച്ച് വെള്ളം കൂടെ വേണം, ഇനി നല്ല കുറച്ച് കട്ടിയും കൂടെ ഉണ്ട്. ഇത് ഇച്ചിരി കട്ടിയുണ്ട്, വെറും അങ്ങ് ലൂസായ കൊള്ളത്തില്ലല്ലോ. അതുകൊണ്ട് ഈ പരുവത്തിനാണ് നമ്മൾ ആ തൈര് ഉണ്ടാക്കുന്നത്.
മഞ്ഞൾപ്പൊടി ഇടുകയാണ്. ഒരു രണ്ടര സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത്രയും തൈരുള്ളതുകൊണ്ട് അത്രയും മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഇളക്കുക. ആവശ്യമെങ്കിൽ വീണ്ടും കുറച്ചുകൂടെ നമുക്ക് ഇടാവുന്നതാണ്. ശകലം കൂടെ വേണം, ഇതൂടെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഉള്ളി ഒരു ചെറിയ ബ്രൗൺ കളറാവുമ്പോൾ നമ്മൾ ബാക്കി സാധനങ്ങളായ വെളുത്തുള്ളിയും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കും. അഞ്ച് ലിറ്റർ തൈരിൻ്റെ മോരാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതാണ് ഇത്രയും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഇളക്കുക. അതും ഒരു മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തൈര് ചേർക്കാം. പാകത്തിന് ഉപ്പും കൂടി നമുക്ക് ഈ തൈരിൻ്റെ കൂടെ ചേർക്കാം. നല്ലവണ്ണം ഇളക്കി നമുക്കത് മിക്സ് ചെയ്യാം. ഈ കളറ് മതി, നല്ല ഇതാണ്. നമ്മൾ തേങ്ങ ഒന്നും അരയ്ക്കുന്നില്ല, അരയ്ക്കാതെ തന്നെയാണ് ഈ മോര് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആർക്ക് വേണേലും കഴിക്കാം, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം മൂത്തിരിക്കുന്നു. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉലുവ ഇട്ട് കൊടുക്കുന്നു. ഒരു ഒന്നര സ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉലുവ മൂക്കാൻ അധികം സമയം വേണ്ട. അപ്പോൾ തന്നെ നമ്മൾ മുളകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കും. അത് മൂത്ത ശേഷം നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന മോര് ഒഴിക്കാം. അത് മൂത്ത് നമ്മൾ മോര് ഒഴിച്ചു കൊടുക്കും.
ഇത് നല്ലവണ്ണം ഒന്ന് ചൂടായാൽ മതി, തിളയ്ക്കാൻ പാടില്ല. കായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് ചൂടായ ശേഷം. ഉലുവാപ്പൊടി കുറച്ച് ഒരു രണ്ട് സ്പൂണ്. അതിനുശേഷം ജീരകപ്പൊടി അത് ഒരു ഒരു ഒന്നര സ്പൂണ് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കും. ഇതോടുകൂടി നമ്മുടെ മോരിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇത് നല്ലവണ്ണം ഒന്ന് ചൂടായാൽ മതി. ഒരു കാരണവശാലും തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോകും. ചൂടായാൽ നമുക്ക് തൊട്ട് നോക്കാം. ആയില്ല, ആയി വരുന്നു. അങ്ങനെ നമ്മുടെ മോര് നല്ലവണ്ണം ചൂടായി. കൈതൊട്ട് നോക്കുമ്പോൾ മനസ്സിലായി. അങ്ങനെ നമുക്ക് അടുപ്പ് നിർത്താം. അങ്ങനെ നമ്മൾ അടുപ്പ് നിർത്തിയിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ സാമ്പിൾ നോക്കാനായിട്ട് നമ്മൾ എടുക്കുകയാണ്. രണ്ടുപേരെ കണ്ട് നമുക്ക് സാമ്പിൾ നോക്കിപ്പിക്കാം അങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, അങ്ങനെ നമ്മുടെ മോരിൻ്റെ പരിപാടി ഇവിടെ തീർന്നിരിക്കുക. പക്ഷേ നമ്മുടെ മോരിൻ്റെ സാമ്പിൾ നോക്കാം. എന്താ റെഡിയല്ലേ? വാ, ആ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നോക്ക്,
ആണോ?
കൊള്ളാം കേട്ടോ, സൂപ്പർ.
ആ, സൂപ്പർ മോരാ.
എങ്ങനെയുണ്ട്?
എന്തൊരു ഇത്.
നല്ല ടേസ്റ്റായ മോര് കറിയാണ്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കാൻ ശ്രമിക്കണേ. Okay, bye bye. എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുക. കൂടാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, വീണ്ടും മറ്റൊരു വ്യത്യസ്തമായ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.